Hi hello, welcome to Fella shorts. ഇപ്പോൾ സമയം ഒരു 6:30 7 മണിയൊക്കെ ആവാറായി. അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് നമ്മൾ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് ഗോതമ്പ് ദോശയാണ്. അതിലേക്ക് തേങ്ങയും കുറച്ച് മധുരമൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ മദ്രസക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. അജിക്കുട്ടൻ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നിങ്ങൾ വളരെ സ്ലോ ആയിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ വൃത്തിയാക്കിയാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ, നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പെർഫെക്റ്റ് ആവണം എന്ന് വിചാരിച്ച് ചെയ്യുമ്പോഴാണ് സ്ലോ ആകുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മുടെ പെർഫെക്ഷൻ അല്ല വേണ്ടത്, പ്രോഗ്രസ് ആണ് വേണ്ടത്. അതായത് നമ്മൾ ഒരു ജോലി ഒരു മണിക്കൂർ കൊണ്ട് തീർക്കേണ്ടത് നമ്മൾ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വൃത്തിയാക്കി അത് 2-3 മണിക്കൂറാകും. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പണികളൊക്കെ അവിടെ പെൻഡിങ്ങിലായിട്ട് കിടക്കും. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാനായിട്ട് കഴിയില്ല. ആണ് ഞാനിവിടെ പറയുന്നത്, പെർഫെക്ഷൻ അല്ല വേണ്ടത്, പ്രോഗ്രസ് ആണ് എന്ന്. തീരെ വൃത്തിയാക്കണ്ട എന്നുള്ളതല്ല കേട്ടോ. അപ്പോൾ ഒരു ഏരിയ നമ്മൾ ക്ലീൻ ചെയ്യാൻ നമുക്ക് ഇത്ര സമയം മതിയെങ്കിൽ നമ്മൾ ആ സമയം കൃത്യസമയത്ത് തന്നെ ആ ജോലികൾ തീർത്ത് വൃത്തിയോടെ തീർത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങാം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ജോലികളൊക്കെ സ്പീഡിൽ ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ ഒരു 30 മിനിറ്റ് ടൈമർ സെറ്റാക്കി വെക്കുക. അപ്പോൾ അതിൽ ഓരോ സെക്കൻഡ് കഴിയും തോറും നമുക്കൊരു എനർജി കൂടി കൂടി വരും. അതിപ്പോൾ തീരുമല്ലോ, അതിന് മുന്നേ നമ്മളെ പണികൾ തീർക്കണമല്ലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റാവും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ജോലിക്കും സ്പീഡ് തന്നാലെ കൂടി വരും കേട്ടോ. അപ്പോൾ നമ്മളൊരു 30 മിനിറ്റ് ടൈമർ സെറ്റാക്കി വെച്ചിട്ട് നമുക്ക് പറ്റാവുന്ന അത്ര ജോലികൾ ചെയ്ത് തീർക്കുക. ചെറിയ കുഞ്ഞുങ്ങളുള്ളവർക്കൊന്നും ഒരു പക്ഷേ എന്നും വീട് ചിട്ടയോട് കൂടിയിട്ട് കൊണ്ട് നടക്കാനായിട്ട് കഴിയില്ല കേട്ടോ. അപ്പോൾ അല്ലാത്തവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. കുഞ്ഞുങ്ങളുള്ളവർക്ക് പ്രത്യേകിച്ചും കുട്ടികൾ ഉറങ്ങുന്ന ടൈമിലോ അല്ലെങ്കിൽ കുട്ടികളുടെ മൂഡ് ഓക്കെ ആവണ ആ ഒരു നേരത്തൊക്കെ കാരണം നമ്മൾ ഓരോരോ പണികൾ തീർക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം പറയാൻ വിട്ടുപോയതാണ്. നമ്മുടെ അടുക്കളയിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ ബെഡ്റൂമിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യൽ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് നമ്മുടെ എടുത്ത സാധനങ്ങളൊക്കെ അതാത് സ്ഥലത്ത് തന്നെ തിരിച്ചു കൊണ്ടുപോയി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. തലേന്ന് രാത്രി നമ്മൾ നിരത്തിയിട്ടിട്ടുള്ള കുറേ സാധനങ്ങളുണ്ടാവും. അതേപോലെ തന്നെ ഡയറി, ബുക്സ്, പെന്ന്, അതേപോലെ തന്നെ ചീർപ്പ്, കണ്ണാടി, എന്തൊരു സാധനം നമ്മളിപ്പോൾ ഒരു പെന്നാണ് നമ്മൾ എടുക്കുന്നത് വെച്ചെങ്കിൽ അത് എവിടെ വെക്കണം എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ബോധ്യം ഉണ്ടാവണം. അതായത് എല്ലാത്തിനും ഒരു സ്പേസ് ഉണ്ടായിരിക്കണം. കുട്ടികളുടെ ടോയ്സ് ഒതുക്കാനാണെന്നുണ്ടെങ്കിലും കുട്ടികളുടെ ബുക്സ് വെക്കാനും കുട്ടികളുടെ പഠനോപകരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിനൊക്കെ ഒരു സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ബോക്സ് അവിടെ വെച്ചിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ കൃത്യമായിട്ട് നമ്മൾ കൊണ്ടുപോയി വെക്കും. ആദ്യം അതാണ് ചെയ്യേണ്ടത്. ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിടുക, എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിടുക.
പിന്നെ ഉള്ളത് നമ്മുടെ വീട്ടിലുള്ള ഗ്ലാസിൻ്റെ ടേബിള്, അതേപോലെ തന്നെ ടീപ്പോയി, ഡ്രസ്സിങ് ഏരിയയിൽ വാഷ് ബേസൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗ്ലാസ്, ഹോളിലെ വാഷ് ബേസും അതിൻ്റെ ഗ്ലാസ്സുകളൊക്കെ ഒന്ന് തുടച്ചിടുക. അതാണ് നമ്മൾ പിന്നീട് ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് ഗ്ലാസ് ക്ലീനറൊക്കെ കിട്ടും. അപ്പോൾ ആവശ്യമുള്ളവർ അതൊക്കെ ഒന്ന് വാങ്ങിച്ചിട്ട് സ്പ്രേ ചെയ്ത് വൈപ്പ് ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ 1.5 കപ്പ് വെള്ളത്തിലേക്ക് 1 കപ്പ് വിനാഗിരി കൂടി ഒഴിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു എസൻഷ്യൽ ഓയിലും കൂടി സ്മെല്ലിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അത് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു സൊല്യൂഷനാണ്, ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അത് നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ഒരു 3 കാര്യങ്ങൾ ചെയ്ത് തീർത്തതിന് ശേഷം, അതായത് രാവിലെ എഴുന്നേറ്റ് നമ്മൾ ബെഡൊക്കെ ഒന്ന് മേക്ക് ചെയ്ത് വെക്കുക, ബ്ലാങ്കറ്റൊക്കെ ഒന്ന് വിരിച്ചിടാനായിട്ട് നോക്കുക. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ രണ്ടാമത് ചെയ്യുന്നത് ഒക്കെ അറേഞ്ച് ചെയ്ത് വെക്കുക, എല്ലാ സാധനങ്ങളും അതാത് സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക. മൂന്നാമത്തത് നമ്മുടെ ഗ്ലാസിൻ്റെ ടേബിളുകളും അതേപോലെ തന്നെ നമ്മുടെ ടീപ്പോയൊക്കെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുക. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ അകമൊക്കെ ഒന്ന് നല്ല നീറ്റായിട്ട് മുക്കും മൂലയൊക്കെ ഒന്ന് അടിച്ചു വാരി ഇടുക. നല്ല പെർഫെക്റ്റായിട്ട് അടിച്ചു വാരി ഇട്ടാൽ തന്നെ നല്ലൊരു വൃത്തിയാണ് നമ്മളെ അകമൊക്കെ. എന്നിട്ട് നമ്മൾ ഒന്ന് തുടച്ചിടുക, അകമൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചിടാനായിട്ട് നോക്കുക. ചെയ്താൽ തന്നെ നമ്മുടെ വീട് നല്ലതായിട്ട് ഭംഗിയിൽ വൃത്തിയായിട്ട് നിൽക്കും. അപ്പോൾ തലേ ദിവസം സമയമുള്ളവർക്ക് നമ്മൾ കിടക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പായിട്ട് നമ്മുടെ വീട്ടിൽ ഒതുക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പൊറുക്കി അതാത് സ്ഥലത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ നമുക്ക് ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ടാൽ മതിയാവും. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾക്ക് പോകാനുള്ള കുട്ടികളൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അവർ രാവിലെ സ്കൂൾക്ക് പോകുമ്പോൾ എടുക്കുന്ന ചീർപ്പ്, കണ്ണാടി, അതേപോലെ തന്നെ എന്തൊക്കെ ആവശ്യം ഐറ്റംസ് അവർക്ക് ആവശ്യമുണ്ടോ അവരെ അതൊക്കെ എടുക്കുന്നതുകൊണ്ട് നമ്മൾ തലേ ദിവസം ഇതൊന്നും ചെയ്ത് വെച്ചിട്ട് വലിയൊരു കാര്യമൊന്നുമില്ല. അപ്പോൾ വലിയ കുട്ടികളാണ്, ചെറിയ കുട്ടികളൊന്നും വീട്ടിലില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ വലിപ്പത്തിൻ്റെയും നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളുടെ എണ്ണത്തിന് അനുസരിച്ച് ഇതിൻ്റെ ടൈമിൽ മാറ്റം വന്നേക്കാം. ചിലരുടെ വീട് 2 നിലയൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് എന്നും മോട്ടിവേറ്റായിട്ട് ചിട്ടയോടുകൂടി എടുക്കാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ചില സമയത്ത് മുകളിൽ തുടക്കേണ്ടൊക്കെ സാഹചര്യങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് നിങ്ങൾക്ക് കഴിയുന്ന മാതിരി നിങ്ങളുടെ ജോലികളൊക്കെ ചെയ്ത് തീർക്കുക.
എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് നോക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. Thank you for watching.